അൽത്താഫേ, ഈവിടെ ഉണ്ടാവുന്ന ഉപ്പയ്ക്കറിയാം. മോമ്മ ചോറ് തിന്നണ്ടേ? എനക്ക് പയക്കുന്നില്ലേ? ഉമ്മ ചോറെടുത്ത് വച്ചിട്ടുണ്ട്. എനക്ക് നല്ലോണം വേനിച്ചിട്ടുണ്ടെന്ന് ഉപ്പയ്ക്കറിയാം. സാരമില്ല, അപ്പോഴത്തെ ദേഷ്യത്തിനുപ്പ. ഡാ, എനിക്കറിയാം ആ പൈസ കൊണ്ട് ഈ മണിയെണ്ണും കൂടെ ഹോട്ടലൊന്നും പോയിട്ടുണ്ടാവില്ല എന്ന്. ഈ അങ്ങനെ ചെയ്യില്ലെന്ന് ഉപ്പയ്ക്കറിയില്ലേ?
പിന്നെന്തിനാ ഉപ്പ എന്നെ തല്ലിയത്?
അത്
ഉമ്മ പറഞ്ഞിട്ടാ. എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ.
ബാ, സാരമില്ല, സാരമില്ലെന്ന് പറഞ്ഞില്ലേ? ബാ, ഉപ്പന്റെ ബോംബാ. ബാ.
Aaha, good morning my cutie കുട്ടി.
Thank you.
Okay, Tata.
Tata.
ആ,
Sir Manoj K ജെന്റെ ഫ്രണ്ടാ?
ആര് പറഞ്ഞു?
Friends.
Go to your class. Althaf, what's your ambition? പേടിക്കണ്ട, നല്ലതുപോലെ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. Okay, go.
ഞാൻ മിസ്സിനോട് പറഞ്ഞു കൊടുക്കും. നീ പറയും പറയും പറയുന്നല്ലാതെ പറയുന്നില്ലല്ലോ.
നീ പോയി പറ. എടാ, അവള് പോയി പറയും. പറയട്ടെ.
പോയി പറഞ്ഞു കൊടുക്കും നിമ്മണെ.
വാടാ, വാ നോക്കാം. അവള് മിസ്സിനോട് പറയടാ.
നീയല്ലേ മിസ്സിനോട് പറഞ്ഞോളാൻ പറഞ്ഞേ? ഇത് സീനാവടാ, നിനക്ക് പണിഷ്മെന്റ് ഷുവറാ.
What happen?
എടാ വിട്ടോ വിട്ടോ, പോര്.
ഈ കാര്യത്തിൽ ടീച്ചേഴ്സിനെ എനിക്ക് കുറ്റപ്പെടുത്താനാവില്ല. പേരൻസിന്റെ കൊള്ളരുതായ്മയെ മാത്രമേ എനിക്കിതിനെ കാണാൻ കഴിയൂ. ലവ് ചെയ്ത് നടക്കേണ്ട പ്രായമാണോ ഇവന്?
സോറി മദർ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഇത്രയും ചീപ്പ് സ്വഭാവമുള്ള ഒരു കുട്ടി ഈ സ്കൂളിന് അപമാനമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ടി സി തന്നിടാനേ നിവർത്തിയുള്ളൂ.
അങ്ങനെയൊന്നും പറയരുത് മദർ.
പറയുന്നതാണോ? കാണിച്ചു വെക്കുന്നത് മുഴുവൻ വൃത്തികേടല്ലേ?
സ്നേഹിക്കുന്നത് അത്ര വൃത്തികേടൊന്നുമല്ല, ആണോ മദർ?
ഈ ചെറുപ്രായത്തിൽ?
ഇവനിപ്പോ ഫോർത്ത് സ്റ്റാൻഡേർഡിലായില്ലേ? ഞാനൊക്കെ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ മുതൽ തുടങ്ങിയിരുന്നു. എന്നിട്ട് ഞാൻ മോശക്കാരനായോ? മദർ, മനസ്സിൽ സ്നേഹമുള്ളവർക്കേ മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയൂ.
നിപുണയുടെ പേരൻസ് ഈ വിവരം അറിഞ്ഞാൽ അവരാ കുട്ടിയെ ഈ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
സ്നേഹത്തിന്റെ പേരിലല്ലേ മദർ. ഭഗത്തിന് ഒരു അവസരം കൂടെ കൊടുക്കൂ, അവൻ നല്ല കുട്ടിയാവും അല്ലേ ഭഗത്?
ഷുവർ മദർ, ഇനി ഭഗത് അങ്ങനെയൊന്നും ചെയ്യില്ല, പ്രോമിസ്.
ഭഗത്തിനോടാണ് ചോദിച്ചത്.
കണ്ടില്ലേ, അവന് തെറ്റ് മനസ്സിലായി. ഇനി അവൻ നിപുണയെ ഡിസ്റ്റർബ് ചെയ്യില്ല. മദർ, ഞാനല്ലേ പറയുന്നത്?
സാറിന്റെ ഒരൊറ്റ വാക്കില. മേലിൽ ഇവനെക്കുറിച്ച് ആ കുട്ടിയോ ആരെങ്കിലോ കംപ്ലൈന്റ് ചെയ്താൽ ഭഗത് ആ നിമിഷം ഈ സ്കൂളിന് പുറത്താകും.
ഇനി അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല മദർ.
ഭഗത്, ഇനി കുരുത്തക്കേടൊന്നും കാണിക്കാതെ അടങ്ങി ഒതുങ്ങിയിരുന്നോളാം. ഓക്കെ ഓക്കെ
ഓക്കെ
ആ ഓക്കെ പറഞ്ഞാ പോരാ. ഞാൻ ഇനി വികൃതിയൊന്നും കാണിക്കില്ലെന്നും നിപുണയെ സ്വന്തം സിസ്റ്ററായി കാണുമെന്നും ഹൺഡ്രഡ് ടൈംസ് എഴുതി എന്നെ കാണിച്ചിട്ട് പോയാൽ മതി.
മാനസമൈനേ വരൂ, ഹൃദയം നുള്ളി. ഏ, കഴിഞ്ഞില്ല ഇതുവരെ? നീ ഇതുവരെ പോയില്ലടാ, എനിക്ക് റൂം പൂട്ടണം. ഇതിലും ഭേദം നിന്നെ പിടിച്ച് പട്ടിക്കൂട്ടിലിടുന്നതായിരുന്നു. എടാ, ഞാൻ എഴുതരണോ? ഞാൻ എഴുതരടാ. എനിക്കൊരു ടൂ തൗസൻഡ് റുപ്പീസ് തന്നാ മതി. ഒരു ഫൈവ് ഹൺഡ്രഡ് പോട്ടെ, ഒരു ഹൺഡ്രഡ്.
ഞാനിനി നിപുണയേ. എനിക്ക് നിന്റെ കാശൊന്നും വേണ്ട, പക്ഷെ നിന്റെ ഒരു ഹെൽപ്പ് വേണം. നീ ഗോകുൽ സാറിനോട് പറഞ്ഞ് മനോജ് കെ ജയന്റെ ഡേറ്റ് ഒന്ന് വാങ്ങിത്തരണം.
ആ നോക്കാം.
അത് മതി, നോക്കിയാ മതി. Law, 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 law.
നിപുണ മിസ്സിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്തപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഭഗത്ത് പോയി ഡെസ്കിൽ തല വെച്ചിരിക്കുന്നു. അതേപോലെ തന്നെ അവൻ ചെയ്തു.
എന്തായാലും ഇമ്പോസ് ചെയ്ത് മോശമായിപ്പോയി. ഞാനതിലേറെ ലവ് ചെയ്യാൻ പോകാത്തത്. ഇനി നോക്കിക്കോ, ഭഗത്ത് നിപുണെ ഒരിക്കലും മൈൻഡ് ചെയ്യൂല.
കട്ടീസാ മിണ്ടാണ്ടിരി, മുട്ടേന്ന് വിരിഞ്ഞില്ല. അപ്പത്തേക്കും വലിയോര് പറയുന്ന കേട്ടിരിക്കും.
മുട്ടേന്ന് വരുന്ന ഒരാളു.
ഓടി.
എങ്ങനെയുണ്ട്? നന്നോ?
ആ
ഇതിലെ ഒട്ടിച്ച് വടക്കാക്കണ്ട, എടുത്തു വച്ചോ. പാകമാണല്ലോ അല്ലേ?
ആ പാക.
ഏ എന്നാടാ മത്സരം?
അതറിയില്ല, ഡേറ്റ് ക്ലാസ് പറയുന്ന സാറ് പറഞ്ഞത്.
ആ അതിന് ഇനിയും വേണമല്ലോ സാധനങ്ങള്, ഷൂ മാത്രം പോരല്ല,
ഹെൽമെറ്റ് വേണം.
ആ അതെ.
ആദ്യം മത്സരം എന്താണെന്ന് അറിയട്ടെ.
എടാ അൽത്താഫേ, നീ ഇതിന്റെ ബാൽറ്റൂന്ന് ശരിയായി തന്നടാ.
വാൾട്യൂബോ?
അല്ല ഈ
അത് വാട്സാപ്പിന്റെ കാര്യമാ.
എനിക്ക് വാട്സപ്പും യൂട്യൂബും കൂടിയേ കുഴഞ്ഞു പോകും, അതാ.
ഈ ആദ്യം പോയി ആ സൈക്കിളിന്റെ വാൾട്യൂബ് മാറ്റ്. ആ മാറ്റടാ.
ആ ഇത് പഞ്ചറാണെന്ന് ഉണക്കാ.
ഷൂ നല്ലോണം കൊണ്ടുവച്ചോ, ഉമ്മ കാണണ്ട. വെറുതെ ഓളെന്തെങ്കിലും പറഞ്ഞുണ്ടാക്കും, അതുകൊണ്ടാ.
ആ.